Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്ക് ഒരു കിടുക്കാച്ചി അച്ചാറുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു സുലഭമായി കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മളിവിടെ അച്ചാർ തയ്യാറാക്കുന്നത്. നമ്മുടെ സ്വന്തം കപ്പയ്ക്ക വെച്ചാണ്. കപ്പയ്ക്ക പപ്പായ എന്നൊക്കെ അറിയപ്പെടും. അത് വെച്ച് നമുക്കൊരു അടിപൊളി അച്ചാർ തയ്യാറാക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഞാനിവിടെ അച്ചാറിടാൻ വേണ്ടി എടുത്തിട്ടുള്ള കപ്പയ്ക്കാണ്. ഇവിടെ നാല് കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ. കപ്പയ്ക്കാന്നും പപ്പായാന്നും ഓമയ്ക്കായെന്നും പല സ്ഥലങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മുടെ കപ്പയ്ക്ക കേട്ടോ. മാങ്ങായി നാരങ്ങയൊക്കെ നമുക്ക് സീസൺ അനുസരിച്ചല്ലേ കിട്ടത്തുള്ളൂ. കപ്പയ്ക്ക ആകുമ്പം എന്നും നമുക്ക് കിട്ടും. നമ്മുടെ വീടുകളിലെല്ലാം സുലഭമായിട്ട് കിട്ടും. വില കൊടുത്തൊന്നും മേടിക്കുകയൊന്നും വേണ്ട. മാങ്ങാച്ചാറും തോറ്റുപോകും നമ്മൾ കപ്പയ്ക്ക അച്ചാറിട്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. നമുക്കിനി ഈ കപ്പയ്ക്കയുടെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ചെത്തി കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കാം. കപ്പയ്ക്ക എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അരിയൊന്നുമില്ല കേട്ടോ. ഈ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. കപ്പയ്ക്കെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ കട്ടിംഗ് ബോർഡ് വെച്ചല്ലേ, കൈ വെച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാൻ ഒരുപാട് വലുതല്ല ഒരുപാട് ചെറുതല്ലാത്ത രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. മാങ്ങ ഒക്കെ അങ്ങ് വെന്ത് പോകുന്ന പോലൊന്നും കപ്പയ്ക്ക അങ്ങ് അഴുകി പോകത്തില്ല കേട്ടോ. കപ്പയ്ക്ക നല്ല ഇതേപോലെ തന്നെ കിടക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആകുമെന്നേ ഉള്ളൂ. ഇതേപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കപ്പയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേ ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്രയും കപ്പയ്ക്ക ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. അച്ചാറിന് വേണ്ടി ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക്, കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതുപോലെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അതിൽ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ അച്ചാറിടുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ഇതിനകത്ത് നമ്മൾ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഉലുവയുടെ കളർ ചെറുതായിട്ട് മാറുന്നുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുവും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും നല്ലപോലെ ഒന്ന് പൊട്ടി വരണം. കരിഞ്ഞു പോവരുത് കേട്ടോ. കൈ വിടാതെ ഇളക്കി കൊടുക്കാം. ഉലുവായും കടുവൊക്കെ നല്ലപോലെ പൊരിയുന്നുണ്ട്.
ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കാം. ഈ പാനിന്റെ ചൂടിരുന്ന് നല്ലപോലെ ഒന്ന് പൊരിഞ്ഞു വരട്ടെ. ഉലുവ മൂത്ത് നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കണേ, എന്നിട്ട് ഇളക്കി കൊടുത്തോണം. നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ അങ്ങ് പൊടിയണമെന്നില്ല, ഒന്ന് ക്രഷ് ആയാലും മതി കേട്ടോ. ഞാൻ ഇവിടെ അച്ചാറിടാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് അച്ചാർ ഇടുന്നത്. ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവായും ഒക്കെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർക്കാൻ പോകുന്നത് അരിഞ്ഞു വെച്ച പച്ചമുളകാണ്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കപ്പയ്ക്കയാണ്. കപ്പയ്ക്ക ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കപ്പയ്ക്ക ഒന്ന് വാടി വരണം. ഒരേ ഫ്ലെയിം ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതിയേ.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കൊരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് കപ്പയ്ക്ക് ഒന്ന് വാടി വരാൻ വേണ്ടിയാണ്. ഒരുപാട് നേരം വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് മതി. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് കപ്പയ്ക്ക് ഒന്ന് വാടിയിട്ടുണ്ട്, ഒരുപാടില്ല, എന്നാലും ചെറിയ രീതിയിൽ. കുറച്ചുകൂടെ ഒന്ന് വാടണം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്നില്ലേ കടുവും ഉലുവയും കൂടെ, ആ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ, പൊടി കരിഞ്ഞു പോവരുത്. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. പൊടിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്, അതുപോലെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന നല്ലപോലെ തിളച്ച ഒരു കപ്പ് വെള്ളമാണ്. തിളച്ച ചൂടോടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചേക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ചെറിയ ചൂടുവെള്ളമല്ല, നല്ലപോലെ തിളച്ച ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. തിളച്ച വെള്ളം അതേപോലെ ഒഴിച്ചു കൊടുക്കണം, ആറരുത്. അതുപോലെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അല്ലെങ്കിൽ അച്ചാർ കേടായിപ്പോവും. നല്ലപോലെ മിക്സായി നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് പോരാ, ഒരു ഒന്നൊന്നര സ്പൂൺ ഉപ്പിടണം. ഒന്നര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പും പുളിയെല്ലാം കപ്പയ്ക്കായിൽ നല്ലപോലെ പിടിക്കണം. ചെറു തീ കിടന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ വാട്ടി കപ്പയ്ക്ക തയ്യാ ഈ അച്ചാറിടാൻ തയ്യാറാക്കുന്നതുകൊണ്ട് വെന്തുടഞ്ഞു പോകത്തില്ല. നേരിട്ട് നമ്മൾ പച്ചയ്ക്ക് തന്നെ അച്ചാറിടുവാണെങ്കിൽ വെന്തുടഞ്ഞു പോകും. നമ്മൾ ആദ്യം വാട്ടിയിട്ടല്ലേ പൊടിയെല്ലാം ചേർത്തത്, അതുകൊണ്ട് ഉടഞ്ഞു പോകത്തില്ല. നല്ലപോലെ ഒന്ന് തിളച്ച് ഇതിനകത്ത് ഉപ്പും പുളി എരിവും എല്ലാം ഒന്ന് പിടിക്കണം. കപ്പയ്ക്കകത്ത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ചാറ് വേണമെങ്കിൽ പരുവം മതി, അല്ലെങ്കിൽ ചാറ് വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഒന്ന് കുറുകുന്നിടം വരെ വെച്ചേക്കാം. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ വെള്ളയ്ക്കാ കപ്പയ്ക്ക ഇടുന്നത്. ഇച്ചിരി നേരം കൂടെ കിടക്കട്ടെ.
കായപ്പൊടി ഇടുന്ന വീഡിയോ സ്കിപ്പായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാൽ സ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതാണ്.
നല്ലപോലെ അച്ചാർ തിളച്ച് കുറിയിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിരുന്ന് ഇത്തിരിയും കൂടെ അങ്ങ് കുറുകും. നമ്മുടെ കപ്പയ്ക്ക ഇവിടെ നല്ലപോലെ തിളച്ച് ആവശ്യത്തിന് ചാറുമായിട്ടുണ്ട്. ഇനി ഇത്തിരിയും കൂടി ഇരുന്ന് കുറുകും. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. വെളിയിലിരുന്നാലും കുഴപ്പമില്ല, എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കും. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഈ അച്ചാറൊന്നും പിന്നെ ഒരുപാട് നാളൊന്നും ഇരിക്കത്തില്ല, പെട്ടെന്നങ്ങ് പിള്ളേർ തീർക്കും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മാങ്ങയുടെ സീസൺ നാരങ്ങയുടെ സീസണൊന്നും അല്ലാത്തപ്പോൾ നമുക്ക് അച്ചാർ വേണമെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഏത് സീസണിലും കിട്ടുന്നതാണ് കപ്പയ്ക്ക എന്ന് പറയുന്നത്. ഞാൻ ഒരു ഒരുപാട് തരം അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പ്ലേലിസ്റ്റ് ആക്കി ഇട്ടേക്കുവാണെങ്കിൽ കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. നേരത്തെ ഞാൻ കപ്പയ്ക്ക വെച്ച് തന്നെ കടുമാങ്ങയുടെ കൂട്ടുള്ള ഒരു ഐറ്റം തയ്യാറാക്കിയായിരുന്നു. കടുമാങ്ങ കൂട്ടുള്ള ഒരു അച്ചാറ് കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം കേട്ടോ. ആറിട്ട് നമുക്ക് സെർവ് ചെയ്യാം.
നമ്മുടെ കപ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് സീസണിലും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കപ്പയ്ക്ക. കപ്പയ്ക്ക വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പല രീതിയിലുള്ള അച്ചാറുകൾ നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് വിഭവങ്ങൾ നമ്മൾ കപ്പയ്ക്ക വെച്ച് വെറൈറ്റി വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാം.
ചോറിനും അതുപോലെ തന്നെ ബിരിയാണിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ് ഈ അച്ചാർ. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന വെള്ള അച്ചാറാണ്. അതുപോലെ തന്നെ നേരത്തെ കടുമാങ്ങയുടെ രീതിയിലും ഈ കപ്പയ്ക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പുറത്തിരുന്ന കേടാവത്തും ഒന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. കഞ്ഞിക്കും ചോറിനും ബിരിയാണിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ കപ്പയ്ക്കയുടെ വെറൈറ്റീസ് ഇട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കാൻ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ പേരൊന്ന് രേഖപ്പെടുത്തിയേക്കാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.